പിറവം എം.കെ.എം. ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനം ചെയ്തു.
പ്രമുഖ കമ്പനികളുടെ ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ തുടങ്ങിയവയുടെ സെയിൽസ് ആൻഡ് സർവീസിംഗ്, കൂടാതെ ആക്സസറീസും. 20 വർഷത്തെ സേവന പാരമ്പര്യം. Global Computers, near private bus stand, Piravom.
Piravom എം.കെ.എം. ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയും വിവിധ ക്ലബ്ബുകളും പ്രവർത്തനം ആരംഭിച്ചു. അനൂപ് ജേക്കബ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് പി.എസ്. ജോബ് അധ്യക്ഷനായി. പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു മുഖ്യപ്രഭാഷണവും വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ അനുമോദിച്ച് അവർക്ക് എൻഡോമെന്റുകൾ സമ്മാനിച്ചു.
ഇത്തരത്തിലുള്ള കലാ സാഹിത്യ മേഖലകളിൽ അഭിരുചിയുള്ള കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് വലിയൊരു മുതൽക്കൂട്ടാവുന്ന ഒരാശയമായിരിക്കും ഇത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇത്തരത്തിലുള്ള ക്ലബ്ബുകളുടെയൊക്കെ പ്രവർത്തനങ്ങൾ നമ്മുടെ സാംസ്കാരിക സാഹിത്യ മേഖലകളിൽ നിലകൊള്ളുവാനും അതിന് കൂടുതൽ കെട്ടുറപ്പ് നൽകുവാനും കഴിയുന്ന ഒന്ന് തന്നെയായിരിക്കും. നമുക്കറിയാം, നമ്മുടെ വിദ്യാർത്ഥികളിലൂടെയാണ്, കുട്ടികളിലൂടെയാണ് എല്ലാ നല്ല മാറ്റങ്ങളെയും നമുക്ക് ക്രിയാത്മകമായി കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് എല്ലാ പ്രവർത്തനങ്ങളും സ്കൂളുകൾ കേന്ദ്രീകൃതമായ ആരംഭം കുറിക്കാൻ, അതായത് സാമൂഹ്യമായ നല്ല മാറ്റങ്ങൾക്കുള്ള ലക്ഷ്യം നമ്മൾ മുമ്പോട്ട് വെക്കുമ്പോൾ അത് നിങ്ങളിലൂടെ, വിദ്യാർത്ഥികളിലൂടെ ആരംഭിക്കണമെന്ന ആ ഒരു ആശയം എപ്പോഴും നിലനിൽക്കുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഒരു സാമൂഹിക ഉത്തരവാദിത്തം, എൻഎസ്എസിന്റെ പ്രവർത്തനങ്ങൾ സ്കൂളുകൾ കേന്ദ്രീകൃതമായി നോക്കിക്കഴിഞ്ഞാൽ അതിൽ വോളണ്ടിയേഴ്സായി കടന്നു വരുന്ന ഒരു സാമൂഹ്യ പ്രതിബദ്ധത നിലനിർത്തുന്നവരാണ്. അതൊരു ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. എസ്പിസി ആവട്ടെ, എൻസിസി പോലെയുള്ള വിവിധ ട്രൂപ്പുകൾ, അവർ ലക്ഷ്യം വെക്കുന്നത് അച്ചടക്കത്തോടെയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക, പൗരബോധമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക. അപ്പൊ അങ്ങനെ ഏത് ആശയങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അത് വിദ്യാർത്ഥികളിലൂടെ അത് ലക്ഷ്യം വെക്കുന്നത് നിങ്ങളിലൂടെ അത് ഉയർത്തിക്കൊണ്ട് വരാൻ കഴിയുക എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു അർത്ഥത്തിൽ ഇന്നിവിടെ ആരംഭിക്കുന്ന ഇതര വിവിധ തരത്തിലുള്ള ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപനത്തോടെ നമ്മുടെ സാഹിത്യ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ വലിയ മുതൽക്കൂട്ടാവട്ടെ എന്നൊരിക്കൽ കൂടി ആശംസിക്കുന്നു.
എല്ലാ മേഖലകളിലും വലിയ വിജയങ്ങളാണ് നേടിയിരുന്നത്. അത് എസ്എസ്എൽസിയുടെ റിസൾട്ടിന്റെ കാര്യത്തിലാകട്ടെ, യുഎസ്എസ് സ്കോളർഷിപ്പിന്റെ കാര്യത്തിലാകട്ടെ, എൻഎംഎംഎസ് സ്കോളർഷിപ്പിന്റെ കാര്യത്തിലാകട്ടെ,
കലാ കായിക മത്സരങ്ങളുടെ കാര്യത്തിലാകട്ടെ, ശാസ്ത്രോത്സവങ്ങളുടെ കാര്യത്തിലാകട്ടെ, എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും ഉന്നതമായ വിജയം കൈവരിച്ചുകൊണ്ട് എം.കെ.എം. ഹയർ സെക്കൻഡറി സ്കൂള് അഭിമാനകരമായ നേട്ടം കൈവരിച്ചുകൊണ്ട് പിറവം സബ് ജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാലയമായി മാറിയ വിവരം സന്തോഷത്തോടെയാണ് നിങ്ങളെ അറിയിക്കുന്നത്.
പഠനത്തിന്റെ എക്സലൻസ് മാത്രമല്ല, മറ്റ് കലയും സാഹിത്യവും കായികവും ഒക്കെ ചേരുമ്പോഴാണ് അതിന്റെ മികവ് പൊതുസമൂഹത്തിൽ വിലയിരുത്തപ്പെടുന്നത്.
ഇവിടെ വിദ്യാരംഗം കലാസാഹിത്യവേദിയും മറ്റ് ക്ലബ്ബുകളും ഒക്കെ ഉദ്ഘാടനം ചെയ്തു പോകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ കലയും സാഹിത്യവുമായി ബന്ധപ്പെട്ടൊക്കെ അവരുടെ കഴിവുകൾ വിലയിരുത്തുകയാണ്, അല്ലെങ്കിൽ അത് വർദ്ധിക്കുകയാണ്. മനുഷ്യനെ അടിസ്ഥാനപരമായിട്ട് കൂടുതൽ നന്മയുള്ളവനാക്കി തീർക്കുന്നതിന് കലയ്ക്കും സാഹിത്യത്തിനുമൊക്കെ കഴിയും. വായനയിലൂടെയും അതുപോലെ തന്നെ കലാപരമായ ഡാൻസും പാട്ടും അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങളൊക്കെ ഓരോ കുട്ടികൾക്കും മികവുണ്ടാവും. അങ്ങനെയൊക്കെ അവരുടെ ആ കഴിവ് പൊതുസമൂഹത്തിൽ അംഗീകരിക്കപ്പെടുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ കൂടുതൽ മിടുക്കന്മാരും മിടുക്കികളും ഒക്കെ ആയി തീരും. അതിനുള്ള വേദി നമ്മുടെ വിദ്യാലയത്തിൽ സൃഷ്ടിക്കപ്പെടുമ്പോൾ അത് വിദ്യാലയത്തിൻ്റെ മേന്മയും കൂടിച്ചേരും. ഈ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികളെ സുരക്ഷിതത്വത്തിൻ്റെ കവചം തീർക്കുന്നതിനും അതുപോലെ തന്നെ നന്മയുടെയും സ്നേഹത്തിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെയും ഒക്കെ മക്കളാക്കി തീർക്കുന്നതിന് ഈ വിദ്യാലയത്തിൻ്റെ അന്തരീക്ഷത്തിന് സാധിക്കും. ഇവിടെ നല്ല അധ്യാപകരുണ്ട്, അനുഭവ പരിചയമുള്ള അല്ലെങ്കിൽ സ്നേഹിക്കാൻ കഴിയുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ ഓരോരുത്തരെയും വ്യക്തിപരമായി മനസ്സിലാക്കി അവർക്ക് അതുപോലെ അറ്റൻഷൻ കൊടുക്കാൻ കഴിയുന്ന പ്രഗത്ഭരായ അധ്യാപകരുണ്ട്. അവരോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന മികച്ച പാരന്റ് ടീച്ചേഴ്സ്, PTA ഉണ്ട്.
സ്കൂൾ മാനേജർ ഫാദർ മാത്യൂസ് വാതക്കാട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. യുവ സാഹിത്യകാരൻ വി.വി അനൂപ് വിദ്യാർത്ഥികളുമായി സാഹിത്യ സംവാദം നടത്തി. കൗൺസിലർമാരായ രാജു പാണാലിക്കൽ, ഷെബി ബിജു, സ്കൂൾ പ്രിൻസിപ്പൽ എ.എ. ഓനാൻകുഞ്ഞ്, പ്രധാനാധ്യാപിക സിബി മാത്യു, സ്റ്റാഫ് സെക്രട്ടറി എബിൻ കുര്യാക്കോസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂപോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളിയാടാൻ കണ്ട നേരം കൊണ്ടതായി.
അപ്പോൾ സിബി ടീച്ചർ ആദ്യമേ തന്നെ പറഞ്ഞു, ഞാൻ ഈ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. 31 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ആദ്യമായി ഈ സ്കൂളിലേക്ക് കടന്നു വരുന്നത്, പഠിക്കാനായിട്ട് കടന്നു വരുന്നത്. 31 വർഷങ്ങൾക്ക് മുമ്പ്. ഇത്രയും വർഷങ്ങൾ കടന്നുപോയി. അപ്പോൾ ഇയാൾക്ക് ഈ പോസ്റ്ററിൽ നിങ്ങൾ കണ്ടു കാണും, യുവ സാഹിത്യകാരൻ എന്നൊക്കെ എഴുതി. ഇയാൾക്ക് എത്ര വയസ്സുണ്ടെന്ന് മാത്രം ചോദിക്കരുത് കേട്ടോ. അപ്പൊ എന്തായാലും 31 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പഠിക്കാൻ വന്നു. 97-ല് ഈ സ്കൂളില് ഏറ്റവും ഉയർന്ന മാർക്ക് വാങ്ങി ഇവിടുന്ന് പാസ്സാകാൻ സാധിച്ചു. സിബി ടീച്ചറുടെ ആ റൂമിൽ, ഓഫീസ് ക്യാബിനിൽ ചെന്നാൽ അവിടെ ആ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്.
News bureau, Piravom.